Hello friends, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കിവിടെ സുഖമാട്ടോ. അപ്പം നമുക്കിന്നൊരു കുട്ടി MINI VLOG കാണാം കേട്ടോ. ഞങ്ങളുടെ ലൈഫിലെ ഒരു ഡേയിലെ കുറച്ച് കാര്യങ്ങൾ, ഒരുപാട് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് എഴുന്നേറ്റില്ല. ഒരുപാട് ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാടല്ല, ഒരു 8 മണി 9, 9:30 ആകുമ്പോഴാണ് എഴുന്നേൽക്കാറ്. കാരണം തലേദിവസം പിറ്റേ ദിവസം ഓഫ് ഡേ ആണെങ്കിൽ തലേദിവസം സാധാരണ ഇതിൽ ഞാൻ നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും സിനിമയൊക്കെ കണ്ടിട്ടാണ് കിടക്കാറ്. അപ്പോൾ ലേറ്റാവും. സിനിമ കണ്ട് തീരുന്നതിനനുസരിച്ചിട്ടാട്ടോ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേറ്റ വഴി തന്നെ ഞാൻ മുടി ഒന്ന് ജസ്റ്റ് ഈരി കെട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ജട പിടിച്ചിട്ട് മുടി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഹെയർ ആയതുകൊണ്ട് നന്നായിട്ട് അഴിച്ചിട്ടിട്ടൊക്കെ കിടക്കുന്നത്. അപ്പം നന്നായിട്ട് ജട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പം അത് കാരണം മുടി നന്നായിട്ട് ഈരി കെട്ടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ല് തേക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റ് വഴി പല്ല് തേക്കണം കേട്ടോ. ഞാൻ എൻ്റെ ചില ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ട് പണിയെല്ലാം കഴിഞ്ഞിട്ട് പല്ല് തേക്കുന്നത്. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ രാവിലെ എല്ലാ പരിപാടിയും തീർക്കണേക്ക് മുമ്പ് ഫസ്റ്റ് തന്നെ എൻ്റെ പല്ല് തേപ്പ്, മുഖം ഫേസ് വാഷൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഒരു പുതിയ കാര്യം കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഐസ് റോളർ വെച്ച് മുഖം ഒന്ന് ജസ്റ്റ് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബേസിക്കായിട്ടുള്ള എല്ലാ സ്കിൻ കെയറും കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ അടുക്കളയിൽ കയറി ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചായ ഉണ്ടാക്കും. എനിക്ക് ചായ കുടിക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോസിലും എൻ്റെ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ചായ കിട്ടുമ്പോൾ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉന്മേഷം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഉന്മേഷം തന്നെയാണ് എനിക്ക്. അത് കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം കറിക്ക് ഉള്ളതും കൂടെ അടുപ്പത്തേക്ക് വെക്കും കേട്ടോ. കാരണം 4 ഗ്യാസ് ഉണ്ടല്ലോ. അപ്പം മാക്സിമം എന്തൊക്കെയാണ് വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം വെച്ച് എല്ലാം കൂടെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്ത് തന്നെയാണ് ഇഷ്ടം. ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് പാത്രം കഴുകാൻ ഞാൻ അങ്ങനെ കൂട്ടി കൂട്ടിയിടും കേട്ടോ. അങ്ങനെ ചായയൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചായ തിളച്ചതിന് ശേഷം ഞാൻ മുൻവശത്ത് പോയി ഇരുന്നിട്ട് നാട്ടിലേക്ക് ഫോൺ ചെയ്യും കേട്ടോ. ആ ചായ കുടിക്കുന്ന ആ ഒരു കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഞാൻ എല്ലാ നാട്ടിലേക്ക് വിളിക്കാന്നവരുടെ അമ്മയെ, അമ്മ അങ്ങനെ എല്ലാവരും വിളിക്കാനുള്ളവരെയൊക്കെ നാട്ടിലേക്ക് വിളിക്കുന്നതും അങ്ങനെ കുറച്ച് നേരം മൊബൈലിലൊക്കെ അങ്ങനെ കളിച്ചിരിക്കണതൊക്കെ ആ സമയത്താട്ടോ. അത് കഴിഞ്ഞ് രാവിലെ തന്നെ പണികളെല്ലാം തീർക്കും. അപ്പം രാവിലെ തന്നെ വീണ്ടും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു തലേദിവസം ഓൾറെഡി ജിജു എന്നോട് പറഞ്ഞായിരുന്നു ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കഴിക്കാമെന്നുള്ളത്. അപ്പം ഞാൻ ഫ്രൈഡ് റൈസൊക്കെ എന്തൊക്കെ അരിഞ്ഞ് വെക്കണം എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മോൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രൈഡ് റൈസിനൊക്കെയുള്ള സാധനങ്ങൾ അരിഞ്ഞ് വെച്ചു. പിന്നെ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളെല്ലാം, ഫ്രൈഡ് റൈസ് ജിജുവാണ് ഉണ്ടാക്കാറ്, ചിക്കൻ കറി ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അങ്ങനെ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുട്ടികളുടെ കാര്യത്തിന് വേണ്ടി GP registration വേണ്ടിയിട്ട് പുറത്ത് പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സൊക്കെ ഇട്ട് പിള്ളേരെയും പിടിച്ച് ഞങ്ങളങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ GPയിലൊക്കെ പോയി. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ GPയിലൊക്കെ പോയി അവിടെ പോയി രജിസ്റ്റർ ചെയ്തു. തൊട്ടപ്പുറത്തായിട്ട് അപ്പോൾ ഒരു ലെഷർ സെൻറ്റർ എന്നുണ്ട്, ഇവിടുത്തെ ഞങ്ങളുടെ ലെഷർ സെൻറ്റർ ഉണ്ട്. അവിടെയും പോയി ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെയും ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള, എന്റെ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ തൊട്ടടുത്താണ് ഞങ്ങൾക്കിവിടെ അടുത്ത ഷോപ്പ്. അവിടെ ലിഡിലിൽ പോയി ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ച്, ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളും വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി ഞങ്ങൾ അടിച്ചു പൊളിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്.